ഒടുവിൽ അതും തീരുമാനമായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവതരമാണെന്നും അദ്ദേഹം youthcongress അധ്യക്ഷ പദം രാജിവെച്ചത് മാതൃകാപരമാണെന്നും അയാൾക്കെതിരെ നിയമപരമായി കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നുമാണ് K P C C president Sunny Joseph പറഞ്ഞത്. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യമായിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ ശക്തമായ നടപടിയിലേക്ക് പോകാൻ പാർട്ടിക്ക് മടിയില്ലെന്നാണ് കെ മുരളീധരൻ തുറന്നടിച്ചത്. കടിച്ചു തൂങ്ങണോ വേണ്ടയോ എന്ന് രാഹുലിന് തീരുമാനിക്കാം. ഉമാ തോമസ് പറഞ്ഞത് കേരളത്തിലെ സ്ത്രീകളുടെ വികാരമാണ്. കോൺഗ്രസും യു ഡി എഫുമാണ് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഞങ്ങളുടെ കൂടെ കൂടണ്ട എന്നാണ് അവർ രണ്ടുപേരും ഇപ്പോൾ പറയുന്നത്. ഇനി കടിച്ചു തൂങ്ങണോ വേണ്ടയോ എന്ന് രാഹുലിന് തീരുമാനിക്കാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാർട്ടിക്ക് ഇത്രയേ ചെയ്യാനുള്ളൂ. ബാക്കി കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കാം. പുറത്തു വന്ന ഓഡിയോയുടെ ആധികാരികത അറിയണം. വിശദീകരണം നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സമയമുണ്ട്. നിലവിലെ സസ്പെൻഷൻ എന്നത് സ്ഥിരം ഏർപ്പാടല്ല. കൂടുതൽ കടുത്ത നടപടിയിലേക്ക് പോകാൻ പാർട്ടിക്ക് മടിയില്ല എന്നതിന്റെ സൂചനയാണ് പാർട്ടി അംഗത്തിന് ലഭിക്കുന്ന പരിരക്ഷ രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസിൽ നിന്ന് ഇനി ലഭിക്കില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞത്. അടിക്കടി ഒന്നിനു പുറകെ മറ്റൊന്നായി ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടതില്ലെന്ന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. ആറു മാസത്തേക്കാണ് ഈ സസ്പെൻഷൻ. ഇനി മുതൽ പാർട്ടിയുടെയോ മുന്നണിയുടെയോ മാത്രമല്ല പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പോലും ഇയാൾക്ക് അംഗമായി അംഗമായിരിക്കാൻ കഴിയില്ല. എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ചാൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് സാധ്യത മുന്നിൽ കണ്ടാണ് പാർട്ടി ഈ നിലപാടെടുത്തതെന്നാണ് ലഭിക്കുന്ന വിവരം. നിയമസഭാ സമ്മേളനങ്ങളിൽ രാഹുൽ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായി ഉണ്ടാകില്ല. ഈ വിഷയത്തിൽ പാർട്ടി കൂട്ടായ ചർച്ച നടത്തിയതിനു ശേഷം മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ എന്നാണ് U D F convener Adoor Prakash പറയുന്നത്. ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തും. കോൺഗ്രസിന് കൂട്ടായ നേതൃത്വമുണ്ട്. ഈ വിഷയത്തിൽ പാർട്ടി പൂർണ്ണമായും തീരുമാനമെടുത്തിട്ടില്ല. ധാർമ്മികപരമായ ഉത്തരവാദിത്വത്തെ തുടർന്നാണ് youthcongress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. ആ തീരുമാനം തെറ്റാണെന്ന് കരുതുന്നില്ല. ഉചിതമായ തീരുമാനമാണ് എടുത്തത്. കാര്യങ്ങൾ അന്വേഷിക്കാതെ എം എൽ എ പദവി രാജിവെക്കണമെന്നില്ല. ഇതിൽ വിശദമായ അന്വേഷണമാണ് വേണ്ടത്. ഞങ്ങൾ അന്വേഷിക്കട്ടെ. പാർട്ടിയിലെ നേതാക്കൾ പറഞ്ഞതുകൊണ്ട് മാത്രം രാജിവെക്കണമെന്ന അഭിപ്രായമില്ലെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.